ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും പ്രവർത്തകരെയും ഒക്കെ അടിക്കും വരും കൊറേ അക്രമ സംഭവങ്ങൾ തൃശൂർ ജില്ലയിൽ ഉണ്ടാക്കാം എന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചത് അല്ലേ എന്തുകൊണ്ട് കാണാൻ സാധിക്കും ഞങ്ങൾ എവിടെ വേണമെങ്കിലും നേരിടും ായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് അതുകൊണ്ട് തൃശൂരിലെ മഹിളാ മോർച്ചാ പ്രവർത്തകർ നേരെ നേരിട്ടുള്ള ചില കൂടിയായിട്ട് ഞങ്ങൾ നേരിട്ടു ഞങ്ങൾ തീർച്ചയായും അപ്പം ആവശ്യമില്ലാതെ അനാവശ്യം പറഞ്ഞു നടക്കുന്ന മനുഷ്യരാസിനെ മാർക്കാരെ ഞങ്ങൾ പാഠം പഠിപ്പിക്കില്ലായിരുന്നു സുനിൽകുമാർ വന്നിട്ടു പറയാൻ തുടങ്ങി കഴിഞ്ഞോണ്ടിരിക്കുന്നു കരുത്തി നിർഭാഗം തുടരട്ടെ ഞങ്ങളിതാണ്ട് തിരിച്ചടിയ വേദിയിലും ഈ സമരഭൂമിയിലും എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാർ മാധ്യമ സുഹൃത്തുക്കൾ ജില്ലയുടെ സഹപ്രവർത്തകരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ ഏവർക്കും ഹൃദയപൂർവം നമസ്കാരം ഞാൻ ഇന്ന് ആലപ്പുഴയിൽ കാവാലത്ത് രണ്ട് മാസമായിട്ട് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരും ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വലിയ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടതായി ആ പരിപാടിയിൽ ആലപ്പുഴയിലേക്ക് എത്തുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി പറഞ്ഞത് തൃശൂരിലേക്ക് വരണം ശ്രീമാൻ സുരേന്ദ്രന് മറ്റൊരു ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടി അതിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ളതാണ് അദ്ദേഹത്തെയും ഈ വിവരമറിഞ്ഞ് തൃശൂരിലേക്ക് വരണം പോകണം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് നാട്ടിലില്ലാത്ത മാർസിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ് കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും ഞങ്ങളൊക്കെ നേതാക്കന്മാരെ പോലെ അങ്ങനെ അഹങ്കരിച്ചു നടക്കുകയല്ല ഞങ്ങള് നിങ്ങള് പോലീസ് ലാട്ടി ചാർജ് നടത്തിയപ്പോ എന്റെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് നമ്മൾ ആശുപത്രിയിൽ കടന്നു സർജറി നടത്തി അന്ന് ഈ നിൽക്കുന്ന പുറം അടിച്ച് പൊളിച്ചു ഞങ്ങൾ സഹിച്ചു എന്നാൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മണരൂർ മണ്ഡലത്തിലെ അന്നത്തെ സുതീഷ് മേനോത്ത് പറമ്പില്ല അടിച്ച് നെറ്റി പൊട്ടിച്ച് ആ ചോര താഴേക്കൊഴുകിയപ്പോഴാണ് ഞാനും ഗോപുവേട്ടനും ഒക്കെ എന്താണെന്ന് ഇവിടുത്തെ ഈ ഈ ഞങ്ങൾ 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 പോയില്ല പോലീസിന്റെ അടുത്തേക്ക് നിങ്ങൾ വെള്ളം ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ കലാപരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം എന്താണ് പോലീസ് അധികാരികളിൽ ശതമാനം പോലീസും നരേന്ദ്രമോദിയുടെ പോലീസുകാരും ബിജെപിയുടെ ബി ജെ വീട്ടിൽ നിന്ന് നേരത്തെ ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട ഇവിടെ ബിജെപിയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു നല്ല ഒന്നൊന്നര മോദി ഫാൻ പോലീസുകാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും ുമുണ്ട് കേരളത്തിൽ പോലും കേരളം മാറുകയാണ് ഇവിടെ ഇപ്പോ രമേശ് ചെന്നിത്തലം നടത്തിയപ്പോ മൊബൈൽ നനഞ്ഞതുകൊണ്ട് ആ കണക്കിൽ ഏത് കൂത്ത് ചെന്നിത്തലയും ഹരിപ്പാടും രമേശ് ചെന്നിത്തലയ്ക്ക് വോട്ടുണ്ടല്ലോ രമേശ് ചെന്നിത്തല രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തു ആലപ്പുഴയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ ആരോപിച്ചോ ഇല്ലല്ലോ രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ അടുത്ത അത് പറയാൻ സാധിക്കും വെരിഫിക്കേഷൻ ഉണ്ടോ ഇല്ലയോ പരിശോധിക്കണം നേരത്തെ പറഞ്ഞു കാശ്മീരിൽ മത്സരിക്കാൻ പറഞ്ഞാൽ ശ്മീരിലാണ് അടുത്തത് സുരേഷ് ഗോപി മത്സരിക്കേണ്ടത് എന്ന് മോദിജി പറഞ്ഞാൽ പുറപ്പെടും പെട്ടിയും പിടിച്ച് ശ്രീമാൻ സുരേഷ് ഗോപി ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം മുഴുവൻ ഗോപി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നിട്ടുള്ളത് കരുതും വീട് വെച്ചു കൊടുത്തു ഭർത്താവിന് നഷ്ടപ്പെട്ട ജീവിക്കാൻ ആശ്രയമില്ലാത്ത എത്രയോ അമ്മമാർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഇവിടെ സുരേഷ് ഗോപി തയ്യാറായി മന്ത്രിയായിട്ടല്ല ജയിപ്പിച്ചിട്ടല്ല രണ്ട് തവണ തോറ്റിട്ടും ഈ തൃശൂർ ജില്ലയിൽ നിന്ന് പ്രവർത്തിച്ച് ആളുകളെ ശ്രമിച്ച നടത്തി സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്താ പരാതി സുരേഷ് ഗോപിയെ കാണുന്നില്ല നേരം വെളുത്താൽ എന്ത് ചെയ്യണം ഒരു പേപ്പറെങ്കിലും വായിക്കണം അത് വായിച്ചാൽ ഏതെങ്കിലും ഒരു ചാനലിൽ ചാനൽ കാണാൻ തീരുമാനിച്ചാൽ ഇന്ത്യയിൽ ഗോപി ടൂറിസം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും പെട്രോളിയം രീതിയിലും രാജ്യവ്യാപകമായി യാത്ര ചെയ്തുകൊണ്ട് പണിയെടുക്കുന്നത് ആ കോൺഗ്രസ് കാണാൻ സാധിക്കുമായിരുന്നു പക്ഷേ അവർ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു ഈ തൃശൂ പേരൂരിന്റെ മണ്ണിൽ നിന്ന് പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട് എവിടെയായിരുന്നു കോൺഗ്രസുകാർ ആ പെൺകുട്ടികളെ オが言うのオープン ഞങ്ങളുടെ അന്നത്തെ സാധാരണപ്പെട്ട ഒരു നേതാവായിട്ടുള്ള കൊടുങ്ങല്ലൂരിലെ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാത്രമുണ്ട ും കെട്ടിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് പക്ഷേ ഞാൻ അമ്മമാരോട് പറഞ്ഞു ഇപ്പൊ എന്താണ് ഗോവിന്ദ്രുന്നത് ഗോവിന്ദ ഓഫീസിലേക്ക് പോയി എന്നാണ് മാത്രം ബുദ്ധിയില്ല പേടി കൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ബക്കറ്റിലെ കരിവയിൽ വാങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും മാർസിസ്റ്റുകാരും ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും പ്രവർത്തകരെയും ഒക്കെ അടിക്കും വിചാരിച്ചത് അല്ലേ എന്നാൽ ഞങ്ങൾ പഠിച്ച സ്കൂളിലല്ല ഗോവിന്ദിച്ചത് ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വ്യക്തികളുടെ ഞങ്ങൾ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ബൂത്തുകളിലും വോട്ട് ചേർക്കുന്നതിന്റെ ഭാഗമായി നിതാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്നലെ വരെ ഇപ്പൊ പറയാണ് ഒരു സിമിന്റെ കച്ചവടം നടത്തുന്ന ശുചിത്കർ ഒരു രൂപ വാടക വാങ്ങിയിട്ടില്ല സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കൊടുക്കാൻ സുരേഷ് ഗോപി ചേട്ടൻ ആഗ്രഹിക്കാത്തതുകൊണ്ടല്ല പറഞ്ഞു തൃശ്ശൂർ ജില്ലയില് ബി ജെ പി ഒന്ന് ജയിച്ചു കാണാൻ വേണ്ടിയിട്ട് ഒരു ഒരമ്പതിനായിരം രൂപ വാടക കിട്ടുന്ന ഒരു വീട് അഞ്ചു വർഷക്കാലം സൗജന്യമായിട്ട് ഇതൊക്കെ കിടക്കുന്നു നരേന്ദ്രമോദിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ആ വീട് നൽകിയതാണ് സുജിത് ആ വീട്ടിൽ മൂന്ന് നിലകളുണ്ട് ഇവിടെ നമ്മൾ അവിടെ അവിടെ താമസിച്ചിട്ടുണ്ട് ആ താമസിച്ച ആളുകളുടെ വോട്ട് നിങ്ങൾ നിങ്ങൾ ചേർത്തിട്ടുണ്ട് ഇത്രയും വലിയ വോട്ടിനെ ായിരം കള്ളവോട്ട് മഞ്ചേശ്വരത്ത് നിങ്ങൾ ചേർത്തു നിങ്ങൾ ആലപ്പുഴയിൽ ചേർത്തില്ലേ ആലപ്പുഴയിൽ നിങ്ങൾ ഇഷ്ടം ഇഷ്ടംപോലെ കള്ളവോട്ട് ചേർത്തു ഒരു ലക്ഷത്തിൽ താഴെ വോട്ടിന്റെ വ്യത്യാസമുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മളല്ലേ ഒരുമിച്ച് പോയി പരാതി കൊടുത്തത് ും ചോദിച്ചില്ലല്ലോ ഒരു പ്രതിപക്ഷവും സംഭവിച്ചു കരിയോയോച്ചവരോട് ഞാൻ പറയുകയാണ് നിന്റെ തലക്കകത്ത് ആൽ ഉണ്ടെങ്കിൽ നീ മനസ്സിലാക്കേണ്ടത് തൃശ്ശൂർ പേരൂരല്ല നിന്റെ വലിയ നേതാക്കന്മാരുടെ സ്ഥലം ഏത് സമരസ്ഥലം സമരഭൂമി അവിടെ

ിയുടെ പെട്ടിയിലേക്ക് ഒഴുകിയതിന്റെ പേരിലാണ് നിങ്ങൾ കള്ള വോട്ട് ചേർത്തു എന്ന് പറയുന്നതെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം ഞങ്ങൾ തയ്യാറും കേരളത്തിൽ വീണ്ടും എല്ലാം വിടണം പിണറായി വിജയൻ വേണ്ട മതി എല്ലാം വിടണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരിടാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എല്ലാ പ്രദേശത്തും എല്ലാ പ്രദേശത്തും നമുക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്താം നിങ്ങളാണ് ഞങ്ങളോട് കളിക്കുന്നത് കോൺഗ്രസ് മാർസിസ്റ്റ് പാർട്ടിയും പാലക്കാട് എന്നെ തോൽപ്പിച്ചു ഇപ്പോഴല്ല കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പിലല്ല അഞ്ചു കൊല്ലം മുമ്പ് ആ തോൽപ്പിച്ചപ്പോഴും രണ്ടാം സ്ഥാനത്ത് വന്നു കഴക്കൂട്ടം തോൽപ്പിക്കാൻ നോക്കി അവിടെയും രണ്ടാം സ്ഥാനത്ത് വന്നു സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്നു ഏഴ് പേരെയാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായി ഈ കേരളത്തിൽ പുറത്തു നിർത്തിയിട്ടുള്ളത് പത്ത് വർഷമായി ഞങ്ങൾ പരാതിപ്പെട്ടില്ല ഞങ്ങൾ കരഞ്ഞില്ല ഞങ്ങൾ പേടിച്ചില്ല ഞങ്ങൾ വീണ്ടും പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സഹോദരന്മാരായിട്ടുള്ള ചെറുപ്പക്കാരും ഇവിടുത്തെ ഇറങ്ങി ഒമ്പത് തെരഞ്ഞെടുപ്പിന് തോറ്റ ആളാണ് ഞങ്ങൾ മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആറ് അസംബ്ലി അസംബ്ലി തെരഞ്ഞെടുപ്പിലും മൂന്ന് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും നല്ല കുഴപ്പമുണ്ടോ ഒരു കുഴപ്പമില്ല ഞങ്ങളുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ോദി ജയിപ്പിക്കാത്ത എലക്ഷനിൽ പോലും മത്സരിക്കാത്ത ശ്രീമാൻ ജോർജ് ഗുര്യന് തമ്മുസ്ഥാനം കേരളത്തിലെ ജനങ്ങളെ നോക്കാൻ ജനങ്ങളെ സംരക്ഷിക്കാൻ ശ്രീമാൻ സദാനന്ദൻ മസ്റ്റർ സദാനന്ദൻ മാസ്റ്ററെ ഇപ്പൊ ജയരാജൻ വെളുത്ത ജയരാജൻ അവിടെ വെടികൊണ്ട ജയരാജൻ വെട്ടുകൊണ്ട ജയരാജൻ അങ്ങനെ മൂന്ന് ജയരാജന്മാരുണ്ട് അപ്പൊ ഒരു എനിക്ക് കുറച്ച് ഇഷ്ടമാണ് കാരണം അദ്ദേഹം നരേന്ദ്രമോദിയെ കാണാനെങ്കിലും മനസ്സിന് തീരുമാനമെടുത്ത് ഡൽഹി വരെ ഒന്നാണെന്ന് വിട്ടു ബാക്കി രണ്ട് ജയരാജൻ അതിലൊരു വെളുത്ത ജയരാജൻ പറഞ്ഞു എന്ത് സദാനന്ദൻ മാസ്റ്റർ ഞങ്ങളുടെ ന്മാരെ ജയിലിൽ അടച്ചിട്ട് അങ്ങനെ നടക്കാമെന്ന് കരുതണ്ട എന്നാണ് കാലം ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർ രാജ്യത്തിന്റെ ഹോം മിനിസ്റ്റർ ആയിട്ട് ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന അമിത് പിടിച്ച് ചോദിക്കപ്പെടായി ഞങ്ങളുടെ പ്രവർത്തനന്മാരുടെ ശരീരത്തിൽ കത്തി കയറ്റാൻ ശ്രമിക്കുമോ ഞങ്ങളുടെ ഒരു കൈ ഇല്ലാത്ത ജയരാജേട്ടൻ വീണ്ടും വീണ്ടും അമൃതയിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വരും പോയി നാല് തവണ പോയി ഞങ്ങള് കണക്ക് പറയണോ അപ്പൊ കണ്ണൂരിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക ഞങ്ങൾ ആ നിങ്ങളാണ് വോട്ട് ചെത്തിയതിന്റെ കഥ പറയുന്നത് രാഷ്ട്രീയ പാർട്ടി നോമിനേഷൻ പഠിക്കാൻ പോയാൽ അവരെ അടിക്കുകയും അവർക്കെതിരെ ബോംബറിയുകയും എലക്ഷൻ നടത്താതെ തന്നെ ജയിച്ചവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആ കണ്ണൂരിലെ ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ നേതൃത്വമാണ് ഇവിടെ സുരേഷ് ഗോപി എന്നുള്ള ഏറ്റെടുത്തിരിക്കുക അതാ വീണ്ടും വരുകയാണ് ഏത് ഒറ്റ വന്നു പോയിട്ട് ഒരു മാസം തികയാൻ പോകുന്നു വീണ്ടും ഈ മാസം അവസാനം വരട്ടെ എന്ന് കേരളത്തിലേക്ക് ഞാൻ വരണോ എന്ന് നമ്മുടെ അമിത്ഷാ വിളിച്ചു ചോദിച്ചിരുന്നു ജനാധിപത്യ സംസ്കാരവും രാഷ്ട്രീയവും പുലരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു എന്താണ് അമിത്ഷാ വിളിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത കഥ ഉണ്ടാക്കും എന്താണ് ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാ കേരളത്തിലേക്ക് വിളിച്ചു അമിത്ഷാജി ഹോം മിനിസ്റ്റർ ആണ് പക്ഷേ അമിത്ഷാജി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇവിടെ നമ്മുടെ പള്ളിയിലുള്ള ഫാദർമാരെയും കന്യാസ്ത്രീ അമ്മമാരെയും ഒക്കെ പ്രകോപിപ്പിക്കാൻ സാധിക്കുമോ എന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോ ഇങ്ങനെയുള്ള സുരേഷ് ഗോപിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞത് ഈ മടയന്മാരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ ശ്രീമാൻ സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ വിളിച്ചു ഫോൺ വിളിച്ചേ എന്ന് പറഞ്ഞ് അറിയിപ്പ് കൊടുത്തില്ല വിളിച്ചു അതെന്ത്യെ പറയാനുള്ളത് കന്യാസ്ത്രീ അമ്മമാരെ പറയാനുള്ളതെല്ലാം കേട്ടു അത് കഴിഞ്ഞ് അദ്ദേഹം രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്റർ വരെ ഈ കന്യാസ്ത്രീ അമ്മമാരുടെ സംഭവത്തെ അറിയിച്ചു കണ്ടു ഹോം മിനിസ്റ്റർ അമിത്ഷാജിയെ കണ്ടു ഇത് യൂത്ത് കോൺഗ്രസിലെ ഓഫീസിലേക്ക് വിളിച്ച് നിന്നോടൊക്കെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണോ നമ്മുടെ മന്ത്രി പ്രവർത്തിക്കുന്നത് മന്ത്രിമാർ പ്രവർത്തിക്കുന്നത് അവർ തീർച്ചയായും പ്രവർത്തിച്ചു നേരത്തെ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് മറ്റൊരു രാഷ്ട്രീയ കാര്യത്തിലേക്കും ില്ല ഒരുപാട് സമരം നടത്തേണ്ടിയില്ല എന്താ കാര്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും നടത്തേണ്ടിയില്ല

ഞങ്ങള് കൈയിൻ്റെ അടിയിലെ റോസാപ്പൂ വെച്ച് നോക്കുന്നത് പോലെ നോക്കി സംരക്ഷിക്കും ആളുകളുണ്ട് സഹപ്രവർത്തകന്മാരുണ്ട് മുൻ അധ്യക്ഷന്മാർ രണ്ടാൾ അനീഷ് ഉണ്ട് ഉണ്ട് നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഗോപുവേട്ടൻ ഉണ്ട് പ്രഭാരി ഉണ്ട് പ്രഭാരി ചില്ലറക്കാരനല്ല സമരം നടത്താൻ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്ന ഇവിടെ പോലീസിന്റെ മുന്നിൽ ഇവിടെ കണ്ടില്ലേ ആ സമരീര്യം അപ്പൊ ആരും ഇവിടെ ഇല്ല ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങും നിങ്ങൾ ഞങ്ങളെ എന്ന് പ്ലാൻ ചെയ്തു ഞാൻ പോലീസായി നിന്ന നമ്മുടെ മലപ്പുറത്തെ അരുൺകുമാർ സിൻഹയുടെ അനുഭവം ഉണ്ടാകും എന്നാ അരുൺകുമാർ സിൻഹ ചെയ്തത് ഇന്നലെ ഔദ്യോഗിക ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ അവളെ പീഡിപ്പിച്ചു കൊന്നു ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിയുടെ ഈ കരിയോയിൽ പ്രയോഗമെല്ലാം നടത്തിയിട്ടുള്ളത് അത് ചർച്ച പാടില്ല കേരളത്തിൽ അന്ന് ഇതുപോലെ മലപ്പുറം ജില്ലയിലെ പൈപ്പ് പൈപ്പ് കണ്ടെടുത്തു പോലീസ് ശ്രദ്ധിക്കണം അന്നത്തെ എസ് പി ആണ് അരുൺകുമാർ സിൻഹ വർഷങ്ങൾ കഴിഞ്ഞു ഇന്ത്യ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ വന്നു ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഒരു പോലീസ് ഓഫീസറായിരുന്നു കള്ളന്മാരെ പിടിക്കും പിടിക്കും പേടിയില്ല ായിരുന്നു കള്ളമാരെ ബി ജെ പി പേടിയില്ല അങ്ങനെ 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 നിൽക്കും നരേന്ദ്രമോദി അദ്ദേഹത്തിന് ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു ആർക്കാണെന്നറിയോ അരുൺകുമാർ സിന്ധയ്ക്ക് മലപ്പുറം ജില്ലയിലെ അരുൺകുമാർ സിന്ധയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ി ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വന്നു തൃശൂരിൽ ഫാൻസ് ആയിട്ടുള്ള ഒരു പോലീസുകാരനെയും ചോദ്യം ചെയ്യുന്ന ഇവിടുത്തെ അല്ലെങ്കിൽ ഉന്നതരായ പോലീസുകാർ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ല കാരണം ആള് കാക്കിട്ട് ശാഖയില് കി കബഡി കളിച്ചാൽ പിടി തരില്ല